ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പനിയൊക്കെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ വിചാരിച്ചു മോക്ക് ചോറ് കൊണ്ടുപോകാനെ കൊണ്ട് മോര് കറി വെക്കാനോ, അപ്പോൾ അതങ്ങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കടുക് വറുത്തു. ചുമന്നുള്ളി, കടുക്, വറ്റൽമുളക്, തക്കാളിപ്പഴം, ഒരു മുറി തക്കാളിപ്പഴം എടുത്തുള്ളൂ. പിന്നെ കുറച്ച് കരിവേപ്പില, ഇത് ഇത്രയിട്ടൊന്ന് വഴറ്റിയിട്ട് പിന്നെ ഞാൻ ഉപ്പുനീരാണ് ചേർക്കുന്നത്. പിന്നെ ഉപ്പുനീരും ചേർത്ത് ഒന്ന് ഇളക്കി വഴറ്റിയിട്ട് തേങ്ങ അരച്ച്, തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ നല്ലതായിട്ട് അരച്ച് അത് കടുവറുത്തതിലൊക്കെ ഒഴിച്ച് നല്ലതായിട്ട് ഇളക്കണം. ഇളക്കിയതിന് ശേഷം മോര് നല്ലതായിട്ട് ഉടച്ചെടുത്ത മോര് കറിക്കകത്തൊഴിച്ച് നല്ലതായിട്ട് ഇളക്കി എടുക്കുക. അപ്പോൾ കടുവറുത്ത കൂട്ടത്തിൽ ഞാൻ ഉലുവായും ഇട്ടിട്ടുണ്ടായിരുന്നു. ഉലുവാപ്പൊടി ഞാൻ യാദൃശ്ചികമായൊക്കെ ഉപയോഗിക്കത്തുള്ളൂ. അഥവാ മറന്നു പോയെങ്കിലൊക്കെ ഉള്ളൂ ഞാൻ ഉലുവാപ്പൊടി ഇടുന്നില്ലെങ്കിൽ കടുക് വറുക്കുമ്പം തന്നെ ഞാനങ്ങ് ഉലുവ ഇടും. പിന്നെ അത് പകർന്ന് വേറെ പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. പാവയ്ക്ക മെഴുക്കുപുരട്ടി, ഒരു മുറി പാവയ്ക്ക ഉള്ളായിരുന്നു, അത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി. പിന്നെ മോക്ക് കഴിച്ചിട്ട് പോകാനെക്കൊണ്ട് ഓട്സ് ശരിയാക്കണമായിരുന്നു, അത് ശരിയാക്കി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ചെടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാം. അപ്പോൾ പനിയായതുകൊണ്ടൊന്നും അങ്ങനെ ചെയ്തില്ലെന്നല്ല, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഓരോ ജോലികൾ ചെയ്ത് നടക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എന്തായാലും ഒന്ന് ഇച്ചിരി വൃത്തിയായിട്ട് ഒന്ന് അടുക്കി പറക്കി രണ്ട് പലകയൊക്കെ വെച്ച് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ചേട്ടന് മഴയായിട്ട് ജോലിയൊന്നുമില്ല, വീട്ടിലുണ്ടായിരുന്നു. അപ്പം അതിനെന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുവാ. പിന്നെ ഇന്നലെ വൈകിട്ട്, അതായത് ചൊവ്വാഴ്ച വൈകിട്ട് രാത്രിയായപ്പോൾ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി പനി കൂടിയിട്ട്. അപ്പോൾ ഡ്രിപ്പിട്ട് എന്നെ അവിടെ കിടത്തിയേക്കുമായിരുന്നു. അപ്പോൾ ഇത് ബുധനാഴ്ച രാവിലെയാണ് ഞാൻ ഈ വീഡിയോ, മോര് കറിയൊക്കെ വെക്കുന്ന വീഡിയോ ഒക്കെ എടുത്തത്. ബുധനാഴ്ചയാണ് ഈ വീഡിയോ ഇടുന്നത്. അതിനെന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്നലെ രാത്രി നിന്നെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നതേ ഉള്ളൂ, അടങ്ങിയിരിക്കത്തില്ലെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞാനിങ്ങനെയാണ് ചെടികളൊക്കെ വൃത്തിയാക്കി വെച്ചത്. എങ്ങനെയുണ്ട്? പിന്നെ ചെടികളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായോ? ഇന്ന് ചേട്ടൻ വീട്ടിലോട്ട് പോയേക്കുവാ. അപ്പോൾ അവിടുന്ന് നാത്തൂന് കുറച്ച് റോസാക്കമ്പൊക്കെ തന്നുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് എനിക്ക് പോകാൻ പറ്റിയില്ല, പനി കാരണം എന്നെ കൊണ്ടുപോകത്തില്ല മഴയായതുകൊണ്ട്. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരെ.